ഹായ്, ഹലോ, എൻ്റെ പേര് ഡോക്ടർ ഡാനൽ സെബാസ്റ്റ്യൻ. ഞാൻ മേരി ക്വീൻസ് ഹോസ്പിറ്റലിലെ മാക്സിലോ ഫേഷ്യൽ സർജനാണ്. സോ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരാൻ കാരണം നമ്മുടെ MQMH dental എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ എൻ്റെ അടുത്ത് കുറച്ചധികം സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ടാണ് ഞാൻ വരുന്നത്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡോക്ടറെ, എൻ്റെ ഒരു പല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവിടെ ഇംപ്ലാന്റ് വെക്കുന്നതാണോ ബ്രിഡ്ജ് വെക്കുന്നതാണോ നല്ലത്? ഓക്കെ, ആദ്യം ബ്രിഡ്ജ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഒരു പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലും പുറകിലുമുള്ള പല്ലുകൾ രാഗി ചെറുതാക്കി അതിൽ മേളിലൊരു തൊപ്പി പോലെ രണ്ട് പല്ലിലും വെച്ചിട്ട് ആ തൊപ്പിയിൽ കൂട്ടി ഇല്ലാത്ത ഭാഗത്തൊരു പല്ല് വെക്കുന്നു. അതായത് പാലത്തിന് രണ്ട് തൂണുകളായിട്ട് ആ തൊപ്പികൾ വരും, പാലം പോലെ ഇല്ലാത്ത പല്ല് വരും. അപ്പം ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് വെക്കുന്നതാണ് ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇത് പെർമനൻ്റ് ആയിട്ട് സിമെൻറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് ഫ്രണ്ടിലത്തെയും പുറകിലത്തെയും ഒരു കുഴപ്പമില്ലാത്ത പല്ലുകളായിരിക്കാം. ഈ പല്ലുകളെ നമ്മൾ രാഗി ചെറുതാക്കുന്നുണ്ട്. അപ്പോൾ രാഗി ചെറുതാക്കുന്ന സമയത്ത് ആ പല്ലിൻ്റെ ഇനാമലും ഡെൻറ്റീനും നഷ്ടപ്പെടാൻ, ആ പല്ലിന് ഭാവിയിൽ വേദന ഉണ്ടാവാനും റൂട്ട് കനാൽ ചെയ്യേണ്ടതായുള്ള കാര്യങ്ങളെല്ലാം വന്നേക്കാം. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത പല്ലിനെ നമ്മൾ കുറച്ചധികം ഉപദ്രവിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതാണ് ഡെൻ്റൽ ബ്രിഡ്ജുകൾ. പക്ഷേ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ്. നിങ്ങൾക്കൊരു ഫ്രണ്ടിലത്തെ പല്ലാണ് നഷ്ടപ്പെട്ടത്, എനിക്ക് നാളെയോ മറ്റന്നാളോ ആയിട്ട് പല്ല് വേണം, ലൈക്ക് എമർജൻസി ആയിട്ട് വിത്തിൻ ഒരാഴ്ചക്കുള്ളിൽ ഈ പല്ലിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തീർത്ത് ഇംപ്ലാന്റ് സഹിതം, I mean പല്ലിൻ്റെ ബ്രിഡ്ജ് സഹിതം നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. സോ ഇത് പെട്ടെന്ന് തീരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഡെൻ്റൽ ബ്രിഡ്ജുകൾ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇനി ഇംപ്ലാന്റ് എന്താണെന്ന് നോക്കാം. ഒരു പല്ല് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ പല്ലിൻ്റെ സ്ഥാനത്ത് തൊട്ട് ഫ്രണ്ടിലത്തെയോ പുറകിലത്തെയോ പല്ല് ഒരു കാരണവശാലും നമ്മൾ തൊടുക പോലും ചെയ്യാതെ ഒരു കീ ഹോൾ സർജറി വഴി ടൈറ്റാനിയം എന്ന മെറ്റീരിയലുള്ള ഒരു സ്ക്രൂ എല്ലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നിക്ഷേപിച്ച് ഒരു 3 മാസം വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ നമ്മൾ പല്ല് വെച്ച് കൊടുക്കുന്നതിനാണ് ഡെൻ്റൽ ഇംപ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് സാധാരണ ഇംപ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ അതല്ല, കോർട്ടിക്കോ ബേസൽ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞ പുതിയൊരു ടെക്നോളജിയും കൂടെ ഉണ്ട്. അതിൽ നമ്മൾ ഇംപ്ലാന്റ് ഇട്ട് വിത്തിൻ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് പല്ല് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പം ഇതിന് ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയലും ടൈറ്റാനിയം മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ റിയാക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. വൺസ് ഇത് നമ്മുടെ ശരീരമായിട്ട് യോജിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ആയിരിക്കും. പിന്നീട് എല്ലാ പല്ലുകൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പോലും ഈ ഇംപ്ലാന്റ് അവിടെ തന്നെ നിലനിൽക്കും. അപ്പോൾ ആ ഇംപ്ലാന്റിൽ കൂടി നമുക്ക് പിന്നീട് ഭാവിയിൽ എല്ലാ പല്ലുകളും പറഞ്ഞു പോയാലും സെറ്റ് പല്ലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇംപ്ലാന്റ് എന്ന് പറയുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് മാത്രമല്ല, അത് നമ്മൾ അടുത്തൊരു 20-30 വർഷത്തെ മുൻകരുതി ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ്, മുൻകൂട്ടി കണ്ട് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതിലേതാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിനും അതിൻ്റേതായ പോസിറ്റീവ്സ് ഉണ്ട്. അതായത് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 പല്ലിൻ്റെ ക്യാപ്പിൻ്റെ റേറ്റേ ആവുന്നുള്ളൂ. റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ റൂട്ട് കനാലിൻ്റെ റേറ്റും കൂടെ ആവുന്നുള്ളൂ. ഈ ഒരു പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 പല്ലിനും കൂടെ നമ്മൾ തൊപ്പിയിടുന്ന റേറ്റും അത് 2 പല്ല് റൂട്ട് കനാൽ ചെയ്യുന്ന റേറ്റ് മാത്രം അതിലും കുറച്ചും കൂടെ ആവുന്നുള്ളൂ ഇംപ്ലാന്റിന് വേണ്ടിയിട്ട്. അപ്പം പക്ഷേ ഇംപ്ലാന്റ് കുറച്ചുകൂടെ താമസിക്കും. സോ അത് പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യും ഏതാണ് നല്ലതെന്ന്. ഇപ്പോൾ പേഷ്യൻ്റ് ഇംപ്ലാന്റ് വെക്കുന്ന ഒരു പേഷ്യൻ്റാണ്, ആ പേഷ്യൻറ്റിന് ഷുഗറുണ്ട്, അതല്ലെങ്കിൽ ഹാർട്ടിൻ്റെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കോമോർബിഡിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇംപ്ലാന്റ് സജസ്റ്റ് ചെയ്യത്തില്ല. അവർക്ക് നമ്മൾ ബ്രിഡ്ജായിരിക്കും സജസ്റ്റ് ചെയ്യുക. നേരെ മറിച്ച് എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സാധനം വേണം, ഇതേപോലെ എനിക്ക് ഒത്തിരി നാൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കണ്ടീഷൻസിൽ നമ്മൾ ബ്രിഡ്ജ് പറയും. നേരെ മറിച്ച് ഒരു 30-40 വയസ്സിൽ താഴെയുള്ള ഒരാൾ, ആളുടെ ഒരു പല്ല് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അപ്പം തൊട്ട് പുറകിലത്തെ പല്ലിന് ഒരു കുഴപ്പമില്ലെങ്കിൽ അവർക്ക് നമ്മൾ ഇംപ്ലാന്റ് സജസ്റ്റ് ചെയ്യും. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും കോസ്റ്റ് ഫാക്ടറാണ് നമുക്ക് ഇപ്പം കറൻ്റ്ലി ഇവിടെ ഡിസിഷൻ ഫാക്ടറായിട്ടുണ്ടാവുക. ഏറ്റവും നല്ലത് എപ്പോഴും ഇംപ്ലാന്റുകൾ തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും ഇംപ്ലാന്റ് വെക്കാനും പറ്റില്ല. സോ അത് പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് ഡിഫറെൻ്റ് ആയിരിക്കും.